نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان, بإحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار أسئلة الله سبحانه وتعالى നമുക്ക് നൽകിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് നാം ചെയ്യേണ്ടത് സൽക്കർമ്മങ്ങളിൽ മത്സരിച്ച് അള്ളാഹുലേക്ക് മുന്നേറുക എന്നതാണ് തീർച്ചയായും നമ്മെ എല്ലാവരെയും അള്ളാഹു മടക്കപ്പെടുന്നതുമാണ് സഹോദരങ്ങളെ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളെ നന്മയിലേക്ക് നിങ്ങൾ മുന്നേറുക നിങ്ങൾ മത്സരിച്ച് മുന്നേറുക ും നിങ്ങളെല്ലാവരും മടക്കപ്പെടുന്നത് നിങ്ങൾ എല്ലാവരും മടങ്ങാനുള്ള നിങ്ങളുടെ സ്ഥാനം അത് അങ്ങൾ എല്ലാവരെയും മടക്കുന്നതാണ് സഹോദരങ്ങളെ പ്രവേശിക്കുന്ന പരിചയപ്പെടുത്തിയ അള്ളാഹുലേക്ക് ചേർത്തുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന മാസം അതുപോലെ തന്നെ ഹിജിരി വർഷങ്ങളിൽ ആരംഭത്തിലുള്ള മാസം അഷുറുൽ ശ്രേഷ്ഠമായ മാസം ആ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഓർത്തിരിക്കേണ്ട കാര്യമാണ് ആ മാസത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമായി നബിസുലു നമുക്ക് പഠിപ്പിച്ചു തന്നു ആ മാസത്തിൽ കഴിവിന്റെ പരമാവധി നോമ്പ് നോൽക്കുക എന്നുള്ളത് ഒരിക്കൽ ചോദിച്ചു മാസത്തിന് ശേഷം ഏത് നോമ്പാണ് ഏറ്റവും അഫ്ലായിട്ടുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അലൈഹി പറഞ്ഞു الصيام بعد شهر رمضان شهر الله المحرم റമദാൻ മാസത്തിൽ നിർബന്ധമായ നോമ്പിനു ശേഷം ഒരു മനുഷ്യൻ മനുഷ്യനെടുക്കുന്നത് ശ്രേഷ്ഠമായ നോമ്പ് അള്ളാഹുവിന്റെ മാസമായ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകം സ്ഥാനം അറിയിക്കുന്നത് കൊണ്ടും അറിയിക്കുന്നത് കൊണ്ടുമാണ് സഹോദരങ്ങളെ നോമ്പ് അള്ളാഹുലേക്ക് അടുക്കാൻ നമുക്ക് അള്ളാഹുവിന്റെ സാമിബ്യൻ നേടാൻ ഏറ്റവും ഉപകരിക്കുന്ന മഹത്തായ കർമ്മമാണ് പറഞ്ഞു عشر أمثالها إلى سبع مئة ضعف إيدر كرمهم أدم جينا منش جينا إيدر كرمهم باتي رتي مدل يرنور رتي بره بريفل مردي رتي قال الله تعالى الله تعالى برهن إلا الصوم نوم െ അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാനാണ് അതിന് പ്രതിഫലം നൽകുക അഥവാ അള്ളാഹു തീരുമാനിക്കുന്നത്ര എത്രയോ പരിധിയില്ലാതെ അള്ളാഹു പ്രതിഫലം നൽകുന്ന മഹത്തായ പ്രതിഫലം നൽകുന്ന കർമ്മമാണ് നോമ്പ് എന്നിട്ട് അള്ളാഹു പറയുന്നു അല്ലാഹു പറയുകയാണ് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി അവന്റെ ഇച്ഛകളെ അവൻ ഒഴിവാക്കി എനിക്ക് വേണ്ടി അവന്റെ ഭക്ഷണ പാനീയങ്ങളെ അവനൊഴിവാക്കി നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട് നോമ്പ് തുറക്കുമ്പോഴുള്ള ഒരു സന്തോഷം നാളെ പരലോകത്ത് അതിന്റെ പ്രതിഫലം നേടാൻ തന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്തുള്ള സന്തോഷം ആ നോമ്പുകാരന്റെ വായിൽ നിന്നുണ്ടാകുന്ന ഗന്ധം അള്ളാഹുവിന്റെ അടുക്കൽ സുഗന്ധം പരത്തുന്ന മിസ്കിനേക്കാൾ വിശിഷ്ടമായതാണെന്ന് പഠിപ്പിച്ചു അതേ സഹോദരങ്ങളെ മറ്റൊന്നിനോടും തുല്യത പറയാൻ സാധിക്കാത്ത മഹത്തായ കർമ്മമാണ് നോമ്പു നോൽക്കുക എന്നുള്ളത് ഒരിക്കൽ أبو أمامة رضي الله عنه ابسل الله وليسلم إنك تقول تودش مرني بعمل يدخل الجنة إن تقول لي برويشي بكنا لي إنك تقول لي من الله لي إنك تقول لي إنك لا لي إنك تقول لي അതിനോട് തുല്യമായി നിൽക്കുന്ന മറ്റൊന്നുമില്ല വീണ്ടും വീണ്ടും പിറ്റേ ദിവസങ്ങളിലും ഉമാമ ചോദിച്ചപ്പോൾ അലൈഹി നീ നോമ്പ് നോൽക്കുക എന്ന് ആവർത്തിച്ച് പറയുകയുണ്ടായി പിന്നീട് ഉമാമ അദ്ദേഹത്തിന്റെ കുടുംബവും ധാരാളമായി ഐച്ഛികമായി നോമ്പ് നോൽക്കുന്ന ആളുകളായി മാറി എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും അതെ മറ്റൊന്നിനും താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത തുല്യത പറയാൻ സാധിക്കാത്ത കർമ്മമാണ് നോമ്പ് നാളെ സ്വർഗത്തിൽ നോമ്പുകാർക്ക് മാത്രമായിട്ടെടുക്കും കവാടം ഒരുക്കിയിട്ടുണ്ട് നോമ്പുകാരല്ലാതെ മറ്റാരും അതിലൂടെ പ്രവേശിക്കുകയില്ല അലൈഹി പറഞ്ഞു ഒരു കവാടമുണ്ട് അതിന്റെ പേര് എന്നാണ് ുംവേശിക്കുകയില്ല ധാരാളം നോമ്പ് നോറ്റിരുന്നവർ നാളെ അന്ത്യനാളിൽ ആ കവാടത്തിലൂടെ പ്രവേശിക്കുന്നതാണ് അവരല്ലാതെ മറ്റാരും അതിലൂടെ പ്രവേശിക്കുകയില്ല قال نَعْلَبُ لِكَبْرِهِمْ أَيْنَ الصَّائِمُونَ نُومُ بَعْرِهِمْ فَيَقُومُونَ أَوْلَيْنَا لَا يَدْخُلُ مِنْهُ أَحَدٌ غَيْرُهُمْ فَإِذَا دَخَلُوا أُخْلِقَ. ഫലം യുഹുൻ വാഹുൻ അവരങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കവാടങ്ങൾ അടക്കപ്പെടും മറ്റൊരാളും അതിലൂടെ പ്രവേശിക്കുകയില്ല സഹോദരങ്ങളെ അള്ളാഹു വേണ്ടി തന്റെ ഇച്ഛകളെ അതൊഴിവാക്കുന്നവൻ അവൻ നേടിയെടുക്കുന്നത് തക്വയാണ് അള്ളാഹു താലെ നോമ്പ് നിർബന്ധമാക്കിയത് തന്നെ തക്വ നേടിയെടുക്കാനാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിൽ നമുക്ക് കുറവ് വരുന്നുണ്ടോ അള്ളാഹുവിനെ അഭിപാട്ടിച്ച് ചെയ്യുന്നതിൽ നമുക്ക് കുറവ് വരുന്നുണ്ടോ പാപങ്ങളിൽ നാം വീട് വീടുപോകുന്നുണ്ടോ നമ്മുടെ നെഫ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കാതെ വരുന്നുണ്ടോ ആലിക്കും നിങ്ങൾ نوم بدول كجا إمام السعدي رحمه الله أدهم برنو الصيام من أكبر أسباب التقوى نوم بدول إن الله الله نسوك تجيب الله نأنسد تجيب كان تين مغلي النمار كان تقوى الله إتوم إلى كارنة لأن فيه امتثال أمر الله وجتناب نحي عدل الله نكالب نأنسد

ആഗ്രഹങ്ങളെ അവൻ പിടിച്ചു നിർത്തുന്നു അതൊഴിവാക്കുന്നു എന്ന സഹോദരങ്ങളെ അത് ഒരാൾക്ക് അള്ളാഹുലേക്ക് കൂടുതൽ സാധിക്കുന്നു സാധിക്കുന്നു സൂക്ഷിച്ച് ജീവിക്കാൻ അവന്റെ ശരീരത്തിന് കൂടുതൽ ഉന്മേഷമുള്ളവനാകുന്നു അതുപോലെ തന്നെ കൂടുതൽ അള്ളാഹുവിനെ വിക്രി ചെയ്യാൻ സാധിക്കുന്നു സാധുക്കൾക്കും ഫക്കീറുകൾക്കും പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുടെയും അവസ്ഥകൾ ഓർക്കാൻ സാധിക്കുന്നു അവന്റെ സ്വഭാവം നന്നാകുന്നു അവന്റെ സംസാരം കുറയുന്നു കൂടുതൽ അള്ളാഹുലേക്ക് ദാഹ് ചെയ്യാൻ സാധിക്കുന്നു അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നോമ്പിലൂടെ ലഭിക്കുന്നുണ്ട് അതിൽ മഹത്തരമാണ് ഈ തക്കവയുള്ളവർക്ക് അള്ളാഹു നൽകിയിട്ട് അള്ളാഹു ഒരുക്കിയിട്ടുള്ള ഒരു കാരണമായി നോമ്പ് മാറുന്നു എന്നുള്ളത് അള്ളാഹു പറഞ്ഞു നോക്കൂ സ്വർഗ്ഗാവകാശികൾക്കിട്ടുള്ള തക്കോയുള്ളവർക്ക് ഒരുക്കിയിട്ടുള്ള സ്വർഗത്തിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ അവർ കൂടി അറിവുകൾ ഒഴുകുന്നുണ്ട് അവിടെ അവിടെ ഭക്ഷണം എന്നും ലഭിക്കുന്ന തരത്തിലാണ് അവിടെ തണലുകളാണുള്ളത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്കുള്ള ആ തോയുള്ളവർക്കുള്ള അവയസ്ഥാനം അവസാന പ്രതിഫലമാണ് അത് എന്ന് പറഞ്ഞു സഹോദരങ്ങളെ സ്വർഗത്തിൽ നാം ആഗ്രഹിക്കുന്ന ഏത് ഭക്ഷണവും ിക്കുന്ന ഏത് പാനീയുമുണ്ട് നമ്മുടെ ഈച്ചുകൾ തീർക്കാൻ എന്ത് അനുഗ്രഹം അവിടെ ലഭിക്കുന്നുണ്ട് അള്ളാഹു പറഞ്ഞു ഹനീൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിന് നിങ്ങൾ ഇതായി ആസ്വദിച്ചു കൊണ്ട് ഭക്ഷിക്കുകയും പാനീയങ്ങൾ കുടിക്കുകയും ചെയ്യുക എന്ന ഈ ആയത്ത് സ്വർഗത്തിൽ പറയുന്നതാണ് ഈ ആയത്തിനെ വിശദീകരിക്കുന്നതുകൊണ്ട് മുജാഹിദ് റഹിമുള്ള പറയുന്നുണ്ട് ഇത് നോമ്പിന്റെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ് അദ്ദേഹം പറഞ്ഞു ആരാണോ അള്ളാഹു വേണ്ടി അവന്റെ ഭക്ഷണവും അവന്റെ പാനീയങ്ങളും അവന്റെ ഇച്ഛകളും ഒഴിവാക്കുന്നത് الله خيرا من ذلك طعاما وشرابا ഒരിക്കലും അവസാനിക്കാത്ത ഒരിക്കലും തീർന്നു പോകാത്ത അതിനേക്കാൾ ഉത്തമമായ ഭക്ഷണവും പാനീയങ്ങളും നാളെ സ്വർഗത്തിൽ അവന് നൽകുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ സ്വർഗ്ഗാവകാശികളാകാൻ ആഗ്രഹിക്കുന്ന അതിനുവേണ്ടി അള്ളാഹിനോട് തേടുന്ന നമ്മൾ സൽക്കരമങ്ങളിൽ മുന്നേറുന്നതിൽ നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കേണ്ട ഒരു കാര്യമാണ് ഐശ്വികമായ നോമ്പുകൾ നോൽക്കുക എന്നുള്ളത് അതിനേറ്റവും മഹത്തായിട്ടുള്ള സമയമാണ് നാമീ പ്രവേശിക്കുന്ന മുഹറം

വസ്സലാമു അലാ തഖുല്ലാഹ് സഹോദരങ്ങളെ ഒരു മനുഷ്യൻ അവൻ ഭക്ഷണത്തിലൂടെയും പാനീയത്തിലൂടെയും അവന്റെ ശരീരത്തിന് ആസ്വദിക്കുന്ന ആസ്വാദനത്തെക്കാൾ മഹത്തരമാണ് അവന്റെ കൽവും റൂഹും അള്ളാഹുവിന് വേണ്ടി ഇവയെല്ലാം ഒഴിവാക്കി നോമ്പു നോൽക്കുന്നതിലൂടെ ആസ്വദിക്കുന്നത് അതുകൊണ്ട് തന്നെ റതി അള്ളാഹു പോലെയുള്ള ശ്രേഷ്ഠരായ സുഹാബികളും മറ്റു സലഫകളും അവരുടെ മരണസമയത്ത് കരയാറുണ്ടായിരുന്നു ആ കരയുന്നത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് അവർ പറയാറുണ്ട് ഈ ദുനിയാവ് വിട്ടേച്ചു പോകുന്നതിലല്ല കുടുംബം വിട്ടേച്ചു പോകുന്നതിലല്ല കച്ചവടമോ സമ്പത്തോ മറ്റൊന്നും വിട്ടേച്ചു പോകുന്നതിലല്ല ഞങ്ങൾക്കിനി നഷ്ടപ്പെടുന്ന വം ഉൽ ഹവാജി ചൂടുള്ള ആ സമയത്തുള്ള ആ ദാഹം ആ നോമ്പുകാരനായിരിക്കുമ്പോൾ അനുഭവിക്കുന്ന ദാഹം അത് ഞങ്ങൾക്ക് നഷ്ടപ്പെടുമല്ലോ അതുപോലെ തന്നെ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുന്ന അള്ളാഹുനോട് ചെയ്യുന്ന ആ ആസ്വാദനം ഞങ്ങൾക്ക് നഷ്ടപ്പെടുമല്ലോ എന്ന് അവർ പറയാറുണ്ട് സൽഫുകൾ പെട്ട അബൂബക്കണ്ട് അടുക്കൽ അദ്ദേഹത്തിന്റെ മരണ സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു

ഫർദ് നോമ്പാണെങ്കിൽ തന്നെ അത് മുറിക്കാൻ നിങ്ങൾക്ക് ഇളവ് നൽകപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ ഐശ്വികമായ നോമ്പിനെ നോൽക്കുന്നത് നിങ്ങൾക്ക് അത് ഒഴിവാക്കിക്കൂടെ മുറിച്ചുകൂടെ എന്ന് പറഞ്ഞു അപ്പോ ഇബ്രാഹിം പറഞ്ഞു അമിൽ കുറച്ചുകൂടി കാത്തു നിൽക്കുന്നു പറഞ്ഞു എന്നിട്ട് അദ്ദേഹം മഹത്തായ വിജയം സ്വർഗത്തിലാണെന്ന് പറയുന്ന സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞിസ് പണിയെടുക്കുന്നവർ കർമ്മങ്ങൾ ചെയ്യുന്നവർ ആ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കട്ടെ എന്ന ആയത്ത് പാരായണം ചെയ്തു ും മഹാരജ് കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വഫാത്താവുകയും ചെയ്തു അതേ സഹോദരങ്ങളെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കുന്ന ഏതൊരു കാര്യത്തിനും അള്ളാഹു സ്വർഗത്തിൽ ഏറ്റവും മഹത്തായത് പകരം നൽകും അതുപോലെ തന്നെ ഈ ദുനിയാവിനും ഏറ്റവും തൊയ്യവായ ജീവിതം അള്ളാഹുവിനുസരിക്കുന്നതിലൂടെയാണ് നമുക്ക് ലഭിക്കുക പുതിയൊരു വർഷത്തിലേക്ക് സമയം കടന്നു പോകുമ്പോൾ മഹത്തായ മുഹറമിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി എത്ര ദിവസങ്ങളാണ് സാധിക്കുക അത്രയും ദിവസങ്ങളിൽ നാം നോമു തോൽക്കാനുള്ള നീയത്തോട് പ്രവേശിക്കുക അതിനുവേണ്ടി പരിശ്രമിക്കുക അത് മഹത്തായ പ്രതിഫലവും സ്ഥാനവും അതുപോലെ തന്നെ നാം അടിമപ്പെട്ടു പോകുന്ന തിന്മകൾ ഒഴിവാക്കാൻ നമ്മുടെ നെഫ്സിന്റെ പിടിച്ചു നിർത്താൻ നമ്മുടെ ദൃഷ്ടി താഴ്ത്താൻ നമ്മുടെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കാൻ അതുപോലെ എല്ലാ നന്മകളിലും കൂടുതൽ മുന്നേറാൻ എല്ലാം നമുക്ക് സഹായകമാകുന്ന കാര്യമായിരിക്കും നോമ്പ് നോൽക്കുക എന്നുള്ളത് അതുകൊണ്ട് ഈ മുഹറം മാസം അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഈ സമയത്ത് നോമ്പ് നോൽക്കാൻ തയ്യാറാവുക അള്ളാഹു നൽകട്ടെ في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين آمين برحمتك يا أرحم الراحمين